ഹായ്, അസ്സലാമു അലൈക്കും. Welcome to SHAKKEE'S KITCHEN, my channel SHAKKEE'S KITCHEN. ഇന്ന് നമ്മൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റായിട്ട് സേമിയ ബിരിയാണിയാണ്. അതിനുവേണ്ടി ഒരു വലിയുള്ളി, രണ്ട് മൂന്ന് തക്കാളി, ചെറിയ തക്കാളി, പച്ചമുളക്, ഒരു ക്യാരറ്റ്, വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ്, ബിരിയാണി മസാല, നെയ്യ്, ഇതൊക്കെയാണ് ആവശ്യമായ സാധനങ്ങൾ. സേമിയ ഫസ്റ്റ് ഒരു പാന് വെച്ചിട്ട് ഒരു രണ്ട് ടീസ്പൂൺ നെയ്യ് ഒഴിച്ച് ഒരു പട്ട ഗ്രാമ്പു ഏലക്ക ഇട്ട് ഒന്ന് ചൂടായി പിന്നെ വലിയ ഉള്ളിയും പച്ചമുളകും ഇട്ട് വഴറ്റുക. അതിന് ശേഷം തക്കാളി ഇട്ട് വഴറ്റുക. തക്കാളി പേസ്റ്റാക്കി വെച്ചാൽ അത്രയും നല്ലത്. പിന്നെ ആവശ്യത്തിനുള്ള മുളക് പൊടി, പിന്നെ വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് ഒരു ടീസ്പൂണ്, ബിരിയാണി മസാല ആവശ്യത്തിനുള്ള ബിരിയാണി മസാല എല്ലാം കൂടി ഒന്ന് പച്ചമണം മാറിയ പിന്നെ ഇത്തിരി മിക്സി കഴുകിയിട്ട് ആ വെള്ളം അതിലൊന്ന് ഒഴിച്ച് കൊടുക്കുക. പിന്നെ അത് കഴിഞ്ഞ് ഒരു നാരങ്ങന്റെ നീര് പിഴിഞ്ഞ് കൊടുക്കുക, പകുതി നാരങ്ങ. അത് കഴിഞ്ഞ് ഒരു പാന് വെച്ചിട്ട് വെള്ളം ഒഴിച്ച് ചൂടാക്കി പിന്നെ തിളച്ച പിന്നെ സേമിയ ഇടുക. ഒരു നുള്ളു ഉപ്പ് ഇട്ടിട്ട് സേമിയ ഇട്ട് നന്നായി തിളപ്പിച്ചിട്ട് ഊറ്റുക. ഊറ്റിയ പിന്നെ അതിനെ ഒരു പാത്രത്തിൽ ഒഴിച്ച് ഊറ്റിയ പിന്നെ ഇത്തിരി പച്ചവെള്ളം ഒഴിച്ച് ഇളക്കി വിടുക, കാരണം അത് ഒട്ടിപ്പിടിക്കാതിരിക്കാനാണ്. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഈ മസാല കൂട്ടിൽ ഇട്ട് ഇളക്കുക. അതാണെന്ന് രാവിലെ ഇവിടെ എല്ലാവർക്കും ഇഷ്ടമാണ്. പക്ഷേ സംസാരിക്കുമ്പോഴേ നമ്മൾ വീഡിയോ എടുക്കുമ്പോഴേ സംസാരിക്കുകയാണെങ്കിൽ അത്രയും നല്ലതാണ്. പക്ഷെ അത് പറ്റണില്ല. അതുകൊണ്ടാണ് ഞങ്ങൾ എടുത്ത് അതുകൊണ്ടാണ് ഇത്രയും ദിവസം സംസാരിക്കാത്തതും. കാരണം ഞങ്ങൾക്ക് വീഡിയോ ഒന്നും അറിയില്ല, അതുകൊണ്ടാണ് സത്യം. എല്ലാവരും എനിക്ക് സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം.